എന്തുവാടി ഇന്ന് ഉണ്ടാക്കുന്നത്?
നോ, ഇത് ചമ്മന്തി.
എന്ത് ചമ്മന്തി ഇത്? ഇത്
ഇന്ന് ഇതാ, ഇത് കായ തോരൻ ചമ്മന്തി.
കായത്തോരൻ, ഉം.
എല്ലാ ദിവസവും ബിരിയാണി അല്ലല്ലോ, ഇന്നിപ്പോ ചമ്മന്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എൽ
തേങ്ങാ ചമ്മന്തി
കുറച്ച് ദിവസം എടുത്ത് വെക്കാൻ പറ്റിയ ചമ്മന്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ലേശം ഉം കേടാവാതെ, പനിയാ എല്ലാവർക്കും.
കേടാകാതെ.
അപ്പൊ പിന്നെ വായിക്കൊരു രുചിയൊക്കെ വേണ്ടേ. അങ്ങനെ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിനകത്തേക്ക് നമുക്കേ
Aishu say something.
കുരുമുളക് ഇടാം.
ഹായ് കൊടുത്തേ ഐഷു, സേ ഹായ്.
ദേ ലേശം കുരുമുളക് ഇട്ട് പൊട്ടിക്കാവേ.
കുരുമുളക്
കുരുമുളക് ലേശം മല്ലിയും കൂടി ഇടാം. ഇതൊക്കെ എൻ്റെ കൈക്കണക്കാണ്. ഇനി മുളക് എന്തോരമാ വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ചേർക്കാം. ഞാനിപ്പോൾ ഒരു പിടുത്തം മുളക് ചേർക്കാം, ഒത്തിരി ഒന്നും വേണ്ട. ഇനി കുറച്ച് വേപ്പിലൂടെയും ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇതുണ്ടാക്കി വെക്കുവാന്നേ, രണ്ടു ദിവസം ഇരിക്കുമായിരിക്കും. ഇച്ചിരി ഉള്ളൂ. ഞാൻ ഫ്രിഡ്ജിൽ പൊട്ടിച്ച് വെച്ചാ തേങ്ങ. അപ്പോൾ തേങ്ങ ഫ്രിഡ്ജിൽ പൊട്ടിച്ച് വെച്ചപ്പോഴേ തേങ്ങ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉണക്ക് വാങ്ങിച്ച പോലെ ആയിപ്പോയി. വറുത്ത് കിട്ടണം. അപ്പോൾ ഈ സ്പൂണയിലുണ്ടല്ലോ വെള്ളം ഉണ്ടായിരുന്നു, അതേ പൊട്ടിത്തെറിക്കുന്നത്. ലേശം പുളി കൂടി ഇടാം,
എന്ത് പുളി?
വാളം പുളി ഇടാം.
മുളമ്പ്
ഞാൻ ഈ കുരു കുരു എല്ലാം കളഞ്ഞെടുത്ത് വെച്ച നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളിയാ, പക്ഷേ ഒരു കുരു ലേശം ഇടാം. ഇങ്ങനെ തരിച്ച് തരിച്ചിടണേ, അല്ലെങ്കിൽ എന്നാ പറ്റുന്ന വെച്ചാൽ ഒരു സൈഡിൽ മാത്രമായി പോകും പുളി. പനിയൊക്കെ പിടിച്ചിരിക്കുമ്പോഴേ ചമ്മന്തിയൊന്നും ഇല്ലാണ്ട് പറ്റത്തില്ല.
പൊട്ടുന്നുണ്ട്.
പൊട്ടുന്നുണ്ട് മല്ലിയാ. ആ മാറി നിന്നോണേ, അത്യാവശ്യം പൊട്ടി കിട്ടണം, അല്ലേ ചീത്തയായി പോകും പെട്ടെന്ന്.
ഉപ്പിട്ട് ഉപ്പിട്ട് ഇടിച്ച് വെക്കാറാ പതിവ് പുളി. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം വെറുതെ ഇടിച്ച് വെച്ചേക്കുവാ. ഉപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഉപ്പായി പോകും. അതുകൊണ്ട് ഞാൻ ഉപ്പിട്ടല്ല, ഇനി സാധാരണ രീതിയിൽ ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം ഈ ഒരു സമയത്ത് തന്നെ.
തേങ്ങ ഇനി വറക്കോ?
ആ തേങ്ങ ഇനി ഉപ്പിട്ട് കുറക്കാം. ഇതേ രണ്ടു ദിവസം മുന്നേ പൊട്ടിച്ച് വെച്ചാ ഒരു മുറി തേങ്ങ ആവശ്യം വന്നുള്ളൂ. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപ്പോൾ ദേ ഉണക്കത്തേങ്ങ പോലെ ആയിപ്പോയി, കൊപ്പറ പോലെ. അത് ഞാനൊന്ന് കൊത്തിയെടുത്തും പൊടിച്ചെടുത്തതാണ്. അതും കൂടി ഇതിനകത്തോട്ട് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. ഒരു ബ്രൗൺ കളർ ആവണം ഇനി. അതുവരെ ഇളക്കാം. അപ്പോഴേ നമ്മൾ ചമ്മന്തി റെഡി ആയിട്ടോ. അപ്പോൾ ഇനി അത് ചൂടാറട്ടെ. ഈ ഒരു കളറാകുമ്പോഴത്തേനും നമ്മൾ പരിപാടി നിർത്തണം. ഇത് എന്തിനാണെന്നറിയാം, പുളി ഇതിങ്ങനെ നേരത്തെ നമ്മൾ ഇട്ടത്, ഈ പുളി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ക്രിസ്പി ആയി കിട്ടും. അതിന് വേണ്ടിയാണ്. പെട്ടെന്ന് കേടായി പോകത്തില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കിട്ടും.
ഉള്ളി ഇട്ടില്ല, ഉള്ളി ഇടാൻ മറന്നാ?
ഉള്ളിട മറന്നല്ല, ഉള്ളിട്ട കേടായി പോകും.
ആ ഓക്കെ. എന്താ സംഭവം?
ഇതാ ഇത് ഇന്നലത്തെ തൈര് കറി. അപ്പം അത് ചൂ ചൂടാക്കുക. ഇന്നലത്തെ തൈര് കറി ചൂടാക്കുക കേട്ടോ. കാരണം തൈര് കറി ആയതുകൊണ്ട് നമ്മൾ നേരിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ തൈര് പിരിഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ ചൂടുവെള്ളം ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വെക്കും.
ഗൈസ്, നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ ആൾക്കാർ ചെയ്യുന്നുണ്ടോ?
നല്ല കേട്ടോ, പിരിഞ്ഞു പോകത്തില്ല. വേണ്ട, കറക്റ്റായിട്ട് കിട്ടും പിരിയാണ്ട്. പിന്നെ ഇങ്ങനെ ചെയ്ത ഒരു ഗുണം കൂടി ഉണ്ട്. എന്താണെന്നറിയോ, ഈ പാത്രം കഴുകണ്ട. ഇപ്പം ഈ ഒരു പാത്രം മാത്രം കഴുകിയാൽ മതി, ബാക്കിയുള്ള പാത്രം കഴുകണ്ട. ഈ വെള്ളം എടുത്ത് കളയുക. ഈ പാത്രത്തിൽ നമ്മൾ ആഹാരം കഴിച്ചിട്ട്, അതായത് കറിപ്പാത്രമല്ലേ, ഇപ്പം നമ്മളെടുത്തു കറി കണ്ടോ, ഇന്ന് വെച്ച കറി പോലെ അല്ലേ, അത്രേ ഉള്ളൂ. അപ്പോൾ ഐഷുവിന് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുത്തൊരു ഷൂ ആണിത്. ഇത് ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിന്നും. അപ്പോൾ അവൾ തന്നെ കണ്ടുപിടിച്ചേനെ അതല്ല. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഷോ കാണിച്ചുകൊണ്ട് നടക്കുന്നത്. മേടിച്ച പിന്നെ തറയിൽ വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിയുമ്പോൾ പപ്പടവും ചോറും കൊടുത്തു. ബെഡിലിരുന്നു കേട്ടോ കഴിക്കാറ് സാധാരണ ഐഷു. അപ്പോൾ അത് തന്നെ ഇരുന്ന് കഴിച്ചോളും.
എന്തായി?
അപ്പോൾ ചമ്മന്തി അരച്ചു അരച്ചു വന്നിട്ടുണ്ട്. പാത്രം നന്നായിട്ട് തുടച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാൻ ചില്ല് പാത്രത്തിലോട്ടാണ് മാറ്റി വെച്ചത്. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് കഴിക്കാൻ ചോറ്, പിന്നെ മോരുകറി, കായുപ്പേരി, പപ്പടമുണ്ട്, പിന്നെ നമ്മൾ അരച്ച ചമ്മന്തിയുണ്ട്, മാങ്ങച്ചാറുണ്ട്, പിന്നെ ഉപ്പിലിട്ട കാന്താരി മുളകുണ്ട്. ഇത്രയുണ്ട്.
അയ്വ.
ഇത്രയും മതി, ഇത്ര ചമ്മന്തി മതി, നല്ല ടേസ്റ്റാണ്.
അതാ അപ്പോൾ പനി ജലദോഷമൊക്കെ. അപ്പോൾ എൻ്റെ മരുന്ന് കഴിക്കട്ടെ കേട്ടോ. ഉച്ചയ്ക്ക് ആഹാരമൊക്കെ കഴിച്ചു ഞാൻ. അപ്പോൾ ഇനി കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് ഒരു പഴയ പടം ആഗസ്റ്റ് വണ്ണെന്ന് പറഞ്ഞ പടം കാണുന്നുണ്ട്. അതുകൊണ്ട് കണ്ടിട്ട് ഇവിടെ കിടന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ, കാരണം ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, ഓക്കെ, സി യു.